ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ജോബ് ഭാര്യയോട് പറഞ്ഞു, ഭോഷത്വം പറയുന്നുവോ? ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? സ്നേഹമുള്ളവരെ, ഈ ജോബെന്ന വ്യക്തിയെ ദൈവം ഒത്തിരി സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ പലതരത്തിലുള്ള സഹനങ്ങളിലൂടെയാണ് അവൻ കടന്നുപോയത്. അവസാനം അവൻ്റെ ശരീരത്തിൽ മൊത്തം കുഷ്ഠം പിടിച്ച് ആ കുഷ്ഠത്തിൻ്റെ ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് അവൻ ഒരു ഓട്ടിൻ കഷ്ണമെടുത്ത് ദേഹത്ത് ചുരണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഭാര്യ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനോട് ചോദിക്കുന്നത്, ഇത്രയും സഹനം, ഇത്രയും വേദന നിൻ്റെ ദൈവം നിനക്ക് തന്നില്ലേ? നിൻ്റെ ദൈവത്തെ തള്ളിപ്പറ, നീ പോയി ആത്മഹത്യ ചെയ്യുക എന്ന് ജോബിൻ്റെ ഭാര്യ ജോബിനോട് പറഞ്ഞപ്പോൾ ജോബ് പറയുന്ന ഉത്തരമാണ്, നമ്മുടെ ദൈവത്തിൽ നിന്ന് നമ്മൾ നന്മ സ്വീകരിക്കുന്നു, തിന്മയും സ്വീകരിച്ചുകൂടെയോ? സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളും സഹനങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരാറുണ്ട്. അപ്പോഴൊക്കെ ദൈവമുണ്ടോ, എന്തിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ നമ്മളെ അലട്ടാറുണ്ട്. ഇവിടെയെല്ലാം ഈ ജോബിനെ നമ്മൾ മാതൃകയാക്കണം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ സ്വീകരിക്കുന്നു, എനിക്ക് തിന്മയും സ്വീകരിച്ചുകൂടെ? എനിക്ക് സഹനങ്ങൾ വരുമ്പോൾ അതിൽ നമ്മൾ അടിപതറാതെ ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയും ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.